ഇൻഡിപെൻഡൻസ് ഡേ തീമിലൊരു അടിപൊളി പെയിന്റിങ് ചെയ്യാനായിട്ട് പഠിച്ചാലോ? ഈ ഒരു പെയിന്റിംഗാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പെയിന്റിങ് എങ്ങനെ ചെയ്യാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഔട്ട്ലൈൻ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഔട്ട്ലൈനിങ് ആണ്. അപ്പോൾ ഒരു എച്ച് ബി പെൻസിൽ ഉപയോഗിച്ചിട്ട് വളരെ ലൈറ്റായിട്ട് നമ്മുടെ പെയിന്റിങ്ങിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന ഒരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫ്ലാഗ് ആണല്ലേ. അപ്പോൾ നമ്മുടെ ഫ്ലാഗ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഒബ്ജക്റ്റൊക്കെ കുറച്ചൊന്ന് ബ്ലർ ചെയ്തിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് കാണുന്നത് അല്ലെങ്കിൽ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഫ്ലാഗാണ്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാഗിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ സ്ട്രൈറ്റ് ലൈൻ അല്ല യൂസ് ചെയ്ത്. ഇപ്പോൾ കാറ്റത്ത് നമ്മുടെ ഫ്ലാഗൊക്കെ ഇങ്ങനെ പാറി പറന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേവായിട്ടുള്ളൊരു ലൈനാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ തന്നെ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഫ്ലാഗ് വരച്ച് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഗ്രൗണ്ടിൻ്റെ ലൈൻ മാർക്ക് ചെയ്തിട്ട് ഏറ്റവും ബാക്കിൽ ഒരു ചക്രം, നമ്മുടെ ഗാന്ധിജിയൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ ക്ലോത്തൊക്കെ തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, അതിലെ ചർക്ക എന്നൊക്കെ പറയും. അതിലെ ഒരു ചക്രമാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ചക്രമാണ് നമ്മൾ ആദ്യം ആ ബാക്ക്ഗ്രൗണ്ടിൽ വരയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഒരു സർക്കിൾ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഒരു കുഞ്ഞ് സർക്കിൾ വരച്ചിട്ട് ഇങ്ങനെ കുറച്ച് ലൈൻസ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ വളരെ കുറച്ചധികം ഡീറ്റെയിൽ കൊടുക്കുന്നില്ല, കുറച്ച് മിനിമലായിട്ടാണ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിൻ്റെ കറക്റ്റ് ഫ്രണ്ടിലായിട്ട് ഒരു ബോയ്, എന്താ പറയുക, നമ്മുടെ ഇന്ത്യൻ്റെ ഒരു ഫ്ലാഗ് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുന്നത് പോലെയാണ് ഞാൻ പെയിൻറ്റിങ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കുക. കാരണം നമ്മുടെ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് ചെയ്തെടുത്താൽ മാത്രമാണ് നമ്മുടെ പെയിൻറ്റിങ് ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ഫൈനൽ ലാസ്റ്റത്തെ ഔട്ട്പുട്ട് വളരെ നീറ്റായിട്ട് നല്ല ഭംഗിയോടെ കിട്ടണമെങ്കിൽ നമ്മുടെ ഔട്ട്ലൈൻ ചെയ്യുന്നത് വളരെ നീറ്റായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ ഔട്ട്ലൈൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വളരെ നീറ്റായി നമ്മുടെ അടിത്തറയാണ് പെയിൻറ്റിങ്ങിൻ്റെ ഔട്ട്ലൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഔട്ട്ലൈൻ നമ്മൾക്ക് എത്രത്തോളം നല്ല നീറ്റായിട്ട് ഡീസൻ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അത്രയും നന്നായിട്ട് തന്നെ നമുക്ക് ഫൈനലിൽ പെയിൻറ്റിങ്ങും കൂടി അതേപോലെ തന്നെ നീറ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മളതൊക്കെ ഗൈഡ് ചെയ്യും കേട്ടോ ഈ ഔട്ട്ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാനൊരു ബോയിനെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ബോയിൻ്റെ ബോഡിയുടെ സ്ട്രെച്ചറും ആ കാലിൻ്റെ പൊസിഷനും കയ്യിൻ്റെ പൊസിഷനും എല്ലാം നിങ്ങളത് നോക്കി നോക്കുക. ഞാൻ വരയ്ക്കുന്നത് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് ആ രീതിയിൽ തന്നെ നിങ്ങൾ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ബോയിൻ്റെ പകരം വേണമെങ്കിൽ ഗേളിന് വരയ്ക്കാം. ചിലവർക്ക് ഇപ്പോൾ ഗേളിന് വരയ്ക്കാനായിരിക്കും ഇഷ്ടം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വരയ്ക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്നാണ് പറഞ്ഞിരുന്നത്. ആ ബോയിൻ്റെ കയ്യിൽ ഇതേപോലെ പാറി നിൽക്കുന്ന ഒരു ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ട്, അതും കൂടി ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വരയ്ക്കുന്ന സമയത്ത് സ്ട്രൈറ്റ് ലൈൻ അല്ല യൂസ് ചെയ്യുന്നത്, കുറച്ചൊന്ന് വേവായിട്ടുള്ള കർവാക്കായിട്ടുള്ള ലൈനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഔട്ട്ലൈൻ വരച്ചത് ശ്രദ്ധിക്കാം.
പിന്നെ നമ്മൾ ഓയിൽ പേസ്റ്റൽസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയ ശേഷം ഒരു സ്കെച്ച് പെന്ന് യൂസ് ചെയ്തിട്ട് എല്ലാത്തിൻ്റെയും ഔട്ട്ലൈൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് നിങ്ങൾ ഔട്ട്ലൈനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് അതിൽ പുറത്തൊന്നും പോകാതെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് പെയിൻറ്റ് ഓയിൽ പേസ്റ്റൽസ് ഉപയോഗിച്ച് കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് കറക്റ്റായിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ പെൻസിലും കൊണ്ട് ഔട്ട്ലൈൻ വരച്ചതിൻ്റെ മേലെ കൂടെ വളരെ നീറ്റായിട്ട് സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഔട്ട്ലൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഔട്ട്ലൈൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ റിസൾട്ടിൽ അത് നല്ല രീതിയിൽ എടുത്ത് കാണാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ സ്കെച്ച് പെന്നും കൊണ്ട് ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇത്രയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ ഡോംസ് എന്ന ബ്രാൻഡിൻ്റെ ഓയിൽ പേസ്റ്റൽസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്കൈ ചെയ്ത് ഞാൻ ക്ലാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൈയിൽ സ്കൈ ബ്ലൂ എന്ന ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലൂ കളർ മാത്രമല്ല, ഞാൻ ഇടയിൽ കുറച്ച് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു കളർഫുള്ളായി തോന്നിക്കാൻ വേണ്ടിയിട്ട് യെല്ലോയും ഓറഞ്ചൊക്കെ വളരെ മിനിമലായിട്ട് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് നമ്മുടെ സ്കൈ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതിൽ കുറേ യെല്ലോയിൻ്റെയും ഓറഞ്ചിൻ്റെയും ഒരു സൺസെറ്റൊക്കെ പോലെ ഇരിക്കുന്ന സമയത്ത് കുറേ കളർ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതേപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് അല്ല ദൂരത്ത് കാണുന്ന ഒരു മല പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ കളർ ഉപയോഗിച്ച് ഇതേപോലെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു പോർഷനിൽ. ആ ഒരു കളറിൻ്റെ യെല്ലോ കളറിൻ്റെ പേരെന്ന് പറയുന്നത് യെല്ലോ ഓക്കർ എന്നുള്ളൊരു കളറാണ്. നിങ്ങളുടെ കയ്യിൽ ആ കളർ ഉണ്ടായിരിക്കും എല്ലാവരുടെ കയ്യിലും. ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ കളറാണ് കേട്ടോ. അത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൈ കുറച്ച് എടുത്ത് കാണാനും അതിനേക്കാളും കുറച്ചും കൂടി ബാക്കിലായിട്ട് സ്കൈ ഉള്ളതുപോലെ നമുക്ക് തോന്നാനും ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ഒരു മൗണ്ടനും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ നല്ല ലൈറ്റായിട്ടുള്ള ബ്രൗൺ കളർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ബ്രൗൺ കളർ ഇല്ലെങ്കിൽ നമ്മുടെ നേരത്തെ ചെയ്തിട്ടുള്ള യെല്ലോ ഓക്കർ വെച്ചിട്ടോ തന്നെ നമുക്ക് കളർ ഫില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഗ്രൗണ്ടിൻ്റെ പോർഷൻ ചെറുതായിട്ട് ഞാൻ ഷെയ്ഡ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് നിങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാം. നമ്മൾ റെക്കോർഡ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വളരെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം തന്നെ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാം. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടാമത് ആ വീഡിയോൻ്റെ ഒപ്പം കണ്ടിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അടുത്തടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ ഓരോ പോർഷൻ കാണുമ്പോൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഓക്കെ, അപ്പോൾ അധികം നമുക്ക് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ അടുത്തടുത്ത സ്റ്റെപ്പ് എൻ്റെ ഒപ്പം തന്നെ ചെയ്ത് പോകാനായിട്ട് പറ്റും കേട്ടോ. ഇതൊരു നല്ല മെത്തേഡാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാനായിട്ടൊന്ന് ശ്രമിച്ചോളൂ. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കിത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ എൻ്റെ ഒപ്പം എത്തിയില്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്യുക, എന്നിട്ട് എൻ്റെ ഒപ്പം എത്തുന്ന സമയത്ത് പ്ലേ ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിച്ചോളൂ. അപ്പോൾ നല്ല റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് റെക്കോർഡ് വീഡിയോ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ബോയിൻ്റെ കയ്യിലിരിക്കുന്ന ആ ഫ്ലാഗിന് ഇതേപോലെ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരുന്നത് അശോക ചക്രമൊക്കെ നമ്മൾ സ്കെച്ച് പെന്ന് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബോയിനെയാണ് കളർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബ്ലർ ആയിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ കണ്ണും മൂക്കും ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് വരയ്ക്കുന്നില്ല, കുറച്ച് ദൂരത്ത് നിൽക്കുന്നത് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മേലെ നിന്നും നല്ല രീതിയിൽ വെളിച്ചം അടിക്കുന്ന ഒരു ഫീല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെഡിൻ്റെയും കൈയിൻ്റെയും പോർഷനിൽ നല്ല റെഡ് കളർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബോഡിയുടെ പോർഷനിൽ ലൈറ്റ് ബ്രൗണും കാലിൻ്റെ പോർഷനിൽ ഡാർക്ക് ബ്രൗണും ആണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും താഴ്ഭാഗത്ത് നല്ല ഡാർക്ക് ഉള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലാക്ക് കളർ എടുത്തിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും താഴെ ഭാഗത്ത് നല്ല ഡാർക്കായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ ഡാർക്ക് ബ്ലാക്ക് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ബ്രൗണിനോട് ലയിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൊടുത്തിട്ടുള്ള ഡാർക്ക് ബ്രൗൺ എടുത്തിട്ട് ആ ബ്ലാക്കിൻ്റെ മേലെ ഒന്ന് ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ആ കളർ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ആ ബോയിനെ ഞാൻ ഫുള്ളായിട്ട് കളർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ആ ഗ്രൗണ്ട് മാത്രമാണ് ചെയ്യാനുള്ളത്. ഗ്രൗണ്ടിൽ ഞാനിപ്പോൾ ഒരു ചെയ്യുന്നത് ഡാർക്ക് ബ്രൗണും ലൈറ്റ് ബ്രൗണൊക്കെ ചെയ്തിട്ട് ഒരു കളർ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് നമുക്ക് ഫ്ലാഗ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലാഗിൻ്റെ റെഡിൻ്റെ പോർഷനാണ് ഏറ്റവും മേലത്തെ പോർഷനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഗ്രൗണ്ട് ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാഗ് ചെയ്യാം. ഫ്ലാഗ് ഞാൻ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മെയിനായിട്ട് കാണുന്നത് നമ്മുടെ ഫ്ലാഗാണ് ഏറ്റവും ഫ്രണ്ടിലായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല ഡീറ്റെയിൽഡ് കൊടുത്തിട്ട് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാനിവിടെ ഈ ഫ്ലാഗ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എങ്ങനെ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ആദ്യം തന്നെ ഫുള്ളായിട്ട് റെഡ് എടുത്ത് അല്ലെങ്കിൽ ഓറഞ്ച് എടുത്ത് കളർ ഫില്ല് ചെയ്ത് ചെയ്യല്ല ചെയ്യുന്നത്. ആ ഫ്ലാഗ് ഇങ്ങനെ കാറ്റത്ത് പൊങ്ങിയില്ലേ, ഇങ്ങനെ കാറ്റത്ത് പറന്ന് നിൽക്കുന്ന സമയത്ത് ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടായിരിക്കില്ലേ, അവിടെയൊക്കെ ലൈറ്റ് നല്ല രീതിയിൽ അടിക്കും. അപ്പോൾ അവിടെ നല്ല ലൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ പൊങ്ങി നിൽക്കുന്നത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ യെല്ലോ കളർ യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. അവിടെ യെല്ലോ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള പോർഷൻസിലെല്ലാം ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ച് കളർ എടുത്ത് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് യെല്ലോയും ഓറഞ്ചും കൂടി നല്ല രീതിയിൽ ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. ഞാനിവിടെ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൂളും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഓയിൽ പേസ്റ്റസ് ഞാൻ യൂസ് ചെയ്തിട്ട് കളറൊക്കെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് കളർ പെൻസിൽ പോലെയുള്ള മീഡിയങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ കളർ പെൻസിലൊന്നും നമുക്ക് അതർ മീ എന്തെങ്കിലും ടൂളൊന്നും വെച്ചിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ നല്ല ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഓയിൽ പേസ്റ്റസ് കുറച്ചും കൂടി സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഒരു ടൂളും യൂസ് ചെയ്യാതെ ഓയിൽ പേസ്റ്റസ് മാത്രം യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് നമുക്ക് കളർ ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഭയങ്കര സോഫ്റ്റ് ആണല്ലോ.
പ്രത്യേകിച്ച് ഡോംസിൻ്റെ ഓയിൽ പേസ്റ്റസും സാധാരണ ഡോംസിൻ്റെ ഓയിൽ പേസ്റ്റസ് തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. വളരെ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് കളറൊക്കെ ബെൻഡ് ആവും. നല്ല രീതിയിൽ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടൂളും യൂസ് ചെയ്യുന്നില്ല. ശേഷം നല്ല ഡാർക്ക് ആയിട്ടുള്ള ടൂണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ മടങ്ങി നിൽക്കും, ഒരു ഫ്ലാഗിൻ്റെ മേലെ ഇങ്ങനെ മടങ്ങി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഷാഡോ താഴോട്ടുണ്ടാവും അല്ലേ, ഒരു ഒബ്ജക്റ്റിൻ്റെ മേലെ വേറൊരു ഒബ്ജക്റ്റ് നിൽക്കുമ്പോൾ ഷാഡോ വീഴുമല്ലോ. അപ്പോൾ ആ ഒരു ഷാഡോൻ്റെ ഫീൽ അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ റെഡ് യൂസ് ചെയ്യുന്നത്. നോക്കിയേ, അവിടെ റെഡ് യൂസ് ചെയ്തപ്പോൾ തന്നെ അവിടെ മാറ്റം നിങ്ങൾക്ക് വിസിബിൾ ആണ്, കറക്റ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നന്നായിട്ട് താന്നിട്ട് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ത്രീ ഡി ഫീൽ നമ്മുടെ ഫ്ലാഗിന് ആ ഒരു പോർഷനിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കുക. പിന്നെ ഈ എൻഡ് ഭാഗത്തും ഞാൻ ഇതേപോലെ റെഡ് കൊടുക്കുന്നുണ്ട്. ചെയ്യുന്ന സമയത്ത് ഒറ്റയടിക്ക് ഡാർക്കായിട്ട് ഫില്ല് ഫില്ല് ചെയ്ത് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ സ്മൂത്തായിട്ട് ലൈറ്റായിട്ടാണ് ഞാൻ മെല്ലെ മെല്ലെയാണ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് വരുന്നത്. അല്ലാതെ ഒറ്റയടിക്ക് ഞാൻ ഡാർക്ക് എടുത്തിട്ട് ഡയറക്റ്റായിട്ട് കൊടുത്ത് ഫില്ല് അല്ല കേട്ടോ ചെയ്യുന്നത്. ഓരോരോ ലെയർ ബൈ ലെയറായിട്ട് ടൈം എടുത്തിട്ട് മെല്ലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കളർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് മാത്രം ഞാൻ കുറച്ച് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോവാതിരിക്കാൻ വേണ്ടി സ്പീഡിൽ കാണിക്കുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്ന ആ ഒരു ഓർഡറിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത ശേഷം കറക്റ്റ് നീറ്റായിട്ട് ഞാൻ ചെയ്തെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് ഓയിൽ പേസ്റ്റസ് ആണെങ്കിലും എന്ത് മീഡിയം യൂസ് ചെയ്യുന്ന സമയത്ത് റിയലിസ്റ്റിക് ആയിട്ടാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാതെ കുറച്ചൊന്ന് ടൈം ഇൻവെസ്റ്റ് ചെയ്യുക, കുറച്ച് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് മെല്ലെ സാവധാനം അതിൻ്റെ ചെയ്യേണ്ടതായ ഓരോ മീഡിയം യൂസ് ചെയ്യുമ്പോഴും അതിന് ചെയ്യേണ്ടതായ നമ്മൾ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ടാവും അല്ലേ, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ അത് വഴങ്ങുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ള പരീക്ഷണങ്ങളൊക്കെ അതിൽ ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും ഡാർക്കായിട്ട് വരുന്ന ടൂൺ, ഡാർക്ക് ടൂൺ അല്ലാതെ ഷാഡോസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഡാർക്ക് ബ്രൗൺ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ബ്രൗൺ യൂസ് ചെയ്ത് ആ ഡാർക്ക് പോർഷനും കൂടി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലാഗ് നല്ല രീതിയിൽ ഉരുണ്ട് വരുന്ന നല്ല ത്രീ ഡി മോഡലിൽ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞല്ലോ. ഏറ്റവും ലൈറ്റ് ടൂണായിട്ട് ഞാനിവിടെ യെല്ലോയാണ് യൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഓറഞ്ച് യൂസ് ചെയ്തു. പിന്നെ അതിൻ്റെ മേലെ കുറച്ചും കൂടി ഡാർക്ക് ടൂണിന് വേണ്ടിയിട്ട് റെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും ഡാർക്ക് ടൂൺ വെച്ചാൽ നമ്മുടെ ഷാഡോയ്ക്ക് വേണ്ടിയിട്ട്, കോ ഷാഡോയിന് വേണ്ടിയിട്ട് ഷാഡോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് യൂസ് ചെയ്തത്, ഡാർക്ക് ബ്രൗൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഷെയ്ഡ് ആ ഒരു ഫ്ലാഗിൽ കാണാനായിട്ട് നമുക്ക് പറ്റണം. അതിനെയാണ് നമ്മൾ ഒബ്സർവേഷൻ എന്ന് പറയുക. അല്ലാതെ ജസ്റ്റ് ഒറ്റ സിംഗിൾ കളർ എടുത്ത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിയലിസ്റ്റിക് ഫീൽ കിട്ടില്ല. നിങ്ങൾ നല്ല ബിഗിനർ ആണെങ്കിൽ അല്ലെങ്കിൽ കളറൊക്കെ ചെയ്ത് സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ മൾട്ടി കളേഴ്സ് മിസ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. സിംഗിൾ കളർ നല്ല രീതിയിൽ മിസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയത്ത് മാത്രം രണ്ട് കളർ തമ്മിൽ, പിന്നീട് മൂന്ന് കളർ തമ്മിൽ, അങ്ങനെ മിസ് ചെയ്ത് മിസ് ചെയ്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റവും ബിഗിനേഴ്സ് ചെറിയ കുട്ടികളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സിംഗിൾ കളർ തന്നെ കളർ ഫില്ല് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ റെഡിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഗ്രീനിൻ്റെ പോർഷൻ ചെറിയ ഭാഗം മാത്രമല്ലേ കാണുന്നുള്ളൂ. ഫ്ലാഗ് ഇങ്ങനെ താഴോട്ട് കുറേ ഉള്ളതുപോലെ ഒരു ഫീലിംഗ് ആണ് നമ്മളവിടെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീനിൻ്റെ പോർഷൻ ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കുറച്ചാ പൊങ്ങി നിൽക്കുന്നവിടെ റെഡിൻ്റെ അവിടെ ചെയ്ത പോലെ തന്നെ യെല്ലോ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ കുറച്ച് ലൈറ്റ് ഗ്രീനും പിന്നെ ഡാർക്ക് വരുന്നവിടെ ഡാർക്ക് ഗ്രീനുമാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നല്ല ഡാർക്കായിട്ടുള്ള ഷാഡോ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലൂവും യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഫ്ലാഗിൻ്റെ കളർ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള പോർഷൻസിൽ മാത്രം കുറച്ച് ബ്ലൂ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് ഇങ്ങനെ വളരെ ലൈറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് ഡാർക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. സോ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഗ്രീൻ മാത്രം ചെയ്താൽ മതി. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി നല്ല രീതിയിൽ പ്രാക്ടീസ് ഉള്ളവർ ചെയ്താൽ മാത്രമായിരിക്കും ആ ഒരു നല്ല റിസൾട്ട് കിട്ടുക. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി ഒരു സ്കെച്ച് പെൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫ്ലാഗിന്റെ സെന്ററിലുള്ളൊരു പോർഷൻ ഉണ്ടല്ലോ, അശോക ചക്രം എന്ന് പറയും. ആ ഒരു പോർഷൻ നമുക്ക് ചെയ്തെടുക്കാം. ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. അതധികം വളവൊന്നുമില്ലാതെ കറക്റ്റ് നീറ്റായിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ സെന്ററിൽ നമ്മുടെ അശോക ചക്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ ഇങ്ങനെ ലൈൻസ് ഉണ്ടായിരിക്കും. ആ ലൈൻസ് നമുക്ക് അതേപോലെ തന്നെ ഇവിടെ വരച്ചെടുക്കാം കേട്ടോ. ലൈൻസ് എല്ലാം വളരെ രണ്ട് ലൈൻസ് ഒന്നും ടച്ച് ആവാതെ വളരെ നീറ്റായിട്ട് വരച്ചെടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റിൻ്റെ അവിടെ നമ്മൾ വേറെ കളറൊന്നും ചെയ്തില്ലല്ലേ, കാരണം വേറെ രണ്ടവിടെ നമ്മൾ കളർ ചെയ്തു. സോ വൈറ്റിൻ്റെ പോർഷൻ കുറച്ചും കൂടി ത്രീ ഡി പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രേ കളർ, വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേ കളർ എടുത്തിട്ട് വൈറ്റിൻ്റെ പോർഷനും ഷെയ്ഡ് വരുന്ന ആ ഒരു പോർഷൻസിലെല്ലാം നമ്മൾ ലൈറ്റായിട്ട് വളരെ ലൈറ്റായിട്ടും കൂടി ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീല് നമ്മുടെ പെയിൻറ്റിങ്ങിന് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ പെയിൻറ്റിങ് ഫൈനൽ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് വൈറ്റിൻ്റെ ഒരു പോർഷൻ കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. വളരെ ലൈറ്റ് ആയിട്ടുണ്ട്, ഒരുപാട് ഡാർക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. വളരെ ലൈറ്റ് ആയിട്ട് ഒരു ഗ്രേ കളർ ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് ആ ഡാർക്ക് ഷെയ്ഡ് വരുന്നവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിങ് ഓൾമോസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പെൻസിൽ എടുത്തിട്ട് എവിടെയെങ്കിലും ഔട്ട്ലൈനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഫൈനൽ ഡീറ്റെയിൽസ് എന്നൊരു നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ ഫ്ലാഗിൻ്റെ ഒരു സൈഡിലൊക്കെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പെൻസിൽ എടുത്തിട്ട്, ഒരു ഫോർ ബി പെൻസിലാണ്, നിങ്ങൾക്ക് എടുത്തിട്ട് വേണമെങ്കിൽ ഔട്ട്ലൈൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതേപോലെ കൊടുക്കാവുന്നതാണ്. പിന്നെ സ്കൈയിലൊക്കെ വേണമെങ്കിൽ കുറച്ച് കിളികളൊക്കെ ഇങ്ങനെ പറന്ന് വരുന്നത് പോലെ, പറവകളൊക്കെ പറന്ന് വരുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാൻ ഗ്രൗണ്ടിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു ബ്രൗണിഷ് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട്, ബാക്ക്ഗ്രൗണ്ടും ബ്രൗൺ ആണല്ലോ മൗണ്ടനൊക്കെ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിന്റെ പോർഷൻ ഞാനൊരു ബ്ലൂ കളർ എടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി എനിക്കത് ഫൈനലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ, വളരെ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ഒരുപാട് ബ്ലൂ ആക്കുന്നില്ല, ബ്രൗണിന്റെ ഷെയ്ഡ് കുറച്ച് അതിന്റെ ഉള്ളിലൂടെ കാണുന്നത് പോലെ ആ ഫ്ലാഗിന്റെ ചുറ്റും ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂവിന്റെ ഒരു ഷെയ്ഡ് വന്നപ്പോൾ നമ്മുടെ ഫ്ലാഗ് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് കണ്ടു കേട്ടോ. കാണ എടുത്ത് കാണുന്നുണ്ട്. മൗണ്ടനിലൊക്കെ കുറച്ച് റെഡിഷ് ഷെയ്ഡും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ see you next video. Bye.